So സെക്സിനോട് ഭയമുള്ള ആൾക്കാർ, അതായത് ആ, അതിനോടൊരു ഫോബിയ, because അവർക്ക് അതിനെപ്പറ്റി ഒരു ആഡിക്വേറ്റ് നോളജോ അത് ആ, അതിനെപ്പറ്റി എന്താണെന്ന് അറിഞ്ഞൂടാത്തതുകൊണ്ടുള്ളൊരു ഫോബിയ കാരണം നമുക്ക് ഫെർട്ടിലിറ്റി ഇഷ്യൂസ് ഉണ്ടാവും. ഓബിയസ്ലി നമുക്ക് ഇന്റർകോഴ്സ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് കൺസീവ് ചെയ്യ ചെയ്യത്തില്ല. ബട്ട് അതൊരു ഫെർട്ടിലിറ്റി ഇഷ്യൂ ആണെന്ന് പറയത്തില്ല, അതൊരു ടൈപ്പ് ഓഫ് സെക്ഷുവൽ ഡിസ്ഫങ്ഷൻ ആണ്. ഇത് യൂഷ്വലി കാണുന്നത് ലേഡീസിലാണ്. Because ഒരു ഒരു തരം പേടി നമ്മുടെ ശരീരത്തിനകത്ത്, ആ, എന്താ പറയുക, എന്തെങ്കിലും ഇൻസേർട്ട് ചെയ്യുമ്പം എന്ത് പറ്റും, അവിടെ മുറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ഇഞ്ചുറീസ് പറ്റുമോ എന്നുള്ളൊക്കെ ഒരു ആ, പേടിയാണ്. ഈ കണ്ടീഷനെ നമ്മൾ വജൈനിസ്മസ് എന്നാണ് പറയുന്നത്. സോ വജൈന അൺകോൺഷ്യസ്ലി അത് കൺട്രാക്ട് ആയി പോകും. ഇന്റർകോഴ്സ് ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആ, കാര്യം നമ്മൾ വജൈനോട്ട് ഇൻസേർട്ട് ചെയ്യാൻ നോക്കുമ്പോൾ തന്നെ ആ ലേഡിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവിടുത്തെ മസിൽസ് കൺട്രാക്ട് ആവുകയും പിന്നെ നമ്മൾ ഇൻസേർട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പെയിൻ ഉണ്ടാവുകയും ചെയ്യും. സോ ഇത് ഇതിന്റെ മെയിൻ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് കൗൺസിലിംഗ് ആണ്. സെക്സിനെ പറ്റിയുള്ള കറക്റ്റ് നോളജ്, നമ്മുടെ ബോഡീന്റെ അനാറ്റമീനെ പറ്റിയുള്ള കറക്റ്റ് നോളജും അതിലെന്താണ് ഇൻവോൾവ് ആവുന്നത്, എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, എങ്ങനെയാണ് ഈ ഹോൾ പ്രൊസീജിയർ എന്നുള്ളത് പഠിപ്പിച്ച് കൊടുക്കുമ്പോൾ തന്നെ ഒരു എൺപത് ശതമാനം പേഷ്യൻസിന് ഓക്കെ ആവും. പിന്നല്ലാതെ കുറച്ചുകൂടെ ഇൻറ്റൻസീവ് ആയിട്ടുള്ള കൗൺസിലിങ്ങും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇതൊരു പെർമനൻറ്റ് അല്ലെങ്കിൽ ഒരു ഫെർട്ടിലിറ്റി ഇഷ്യൂ, ഫെർട്ടിലിറ്റിയെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ അല്ല. It's mostly psychological and നമ്മുടെ sex ലൈഫിനെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണ്.